മഴ റിപ്പോർട്ടുകളാണ്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകൾക്ക് പുറമെ മലപ്പുറം ജില്ലയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. പ്രജിത്ത് മോഹനൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രജിത്ത്, ഇപ്പോൾ മഴ മുന്നറിയിപ്പിൽ മാറ്റമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ട്.
ദേവിക, തെക്കൻ കേരളത്തിന് മുകളിലായി ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഏറ്റവും പുതിയതായി നൽകുന്ന അപ്ഡേറ്റുകളൊന്ന്. അതോടൊപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തമിഴ്നാട് തീരത്തിന് സമീപവും ഉയർന്ന ലെവലിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവയുടെ എല്ലാം സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്നത്. അതിൽ നിലവിൽ നൽകിയിരിക്കുന്ന അലർട്ടുകളിലേക്ക് വരികയാണെങ്കിൽ എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിരിക്കുന്ന സാഹചര്യമുണ്ട്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. എന്തായാലും ഈ ചക്രവാത ചുഴികൾ രണ്ടെണ്ണമുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും കൂടി സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത്. ഒപ്പം തന്നെ തീരപ്രദേശങ്ങളിലും ശക്തമായ കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ കാലാ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. കാരണം കടലിൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റ് വീശാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തേക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ മത്സ്യത്തൊഴിലാളികൾക്ക് വന്നിരിക്കുന്ന ഒരു അലർട്ട്. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും കേരള തീരത്ത് സാധ്യതയുണ്ട്. തിരുവനന്തപുരത്താണെങ്കിൽ കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ, കൊല്ലത്ത് ആലപ്പാട്ട് മുതൽ ഇടവ് വരെ ഉള്ള മേഖലകളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലകൾക്കുമൊക്കെ സ്വാധീന ശേഷി സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. അതായത് കേരളത്തിൻ്റെ ഒരു വശത്ത് കേരളത്തിൽ പല ജില്ലകളിലും ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യത മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസമടക്കം കേരളത്തിൻ്റെ തീരമേഖലകളെയും പ്രതിസന്ധിയിലാക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ഒപ്പം മത്സ്യത്തൊഴിലാളികൾ രണ്ട് ദിവസത്തേക്ക് ഈ പറയുന്ന കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലേക്ക് മത്സ്യബന്ധനത്തിന് പോകരുതെന്നുള്ള ജാഗ്രതാ നിർദ്ദേശവും ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. ദേവിക.
ശരി പ്രജിത്ത്.